P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം കഴിഞ്ഞ ക്ലാസ് നമുക്ക് പതിനാറ് ക്വസ്റ്റ്യൻ വരെയാണ് ചർച്ച ചെയ്തത്. യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ പ്രീവിയസ് ഇയർ, അതായത് L G S model previous year ക്വസ്റ്റ്യനുകളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത് അല്ലേ. അപ്പം അത് തന്നെ പറയാം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചർച്ച ചെയ്യുന്ന എന്താണ് പി ഡി എഫിൻ്റെ ഈ പി ഡി എഫ് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് രൂപത്തിൽ അല്ല കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മേഖല, അതായത് നമ്മൾ അഡ്വക്കേറ്റ് ജനറലും നമ്മുടെ വിവരാവകാശ കമ്മീഷൻ ചെയർമാനും എന്നൊക്കെ ആരൊക്കെയുണ്ടോ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എല്ലാം വിവരാവകാശ കമ്മീഷണറും ദേശീയ വിവരാവകാശ കമ്മീഷണർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അങ്ങനെ എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്നും നിങ്ങൾക്ക് ചോദിക്കും, നിലവിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര് അല്ലെങ്കിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര് എന്നൊക്കെ ചോദിക്കാൻ വളരെയേറെ സാധ്യതയുള്ള ക്വസ്റ്റ്യനുകളാണ്. ഓക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ പഠിച്ചത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റിവിഷൻ ചെയ്യാം. ഓക്കെ അല്ലേ, സെറ്റല്ലേ. അപ്പം നമ്മ ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുനയാണ്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുനയാണ്. സിന്ധുവിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് പോഷക നദികൾ ഏതൊക്കെയാണ്? ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് ആണ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി ബിയാസും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി സത്ലജുമാണ് അല്ലേ. കാശ്മീരിലെ വുളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന സിന്ധുവിൻ്റെ പോഷക നദി ഏതാണ്? ഝലമാണ്. നെക്സ്റ്റ് നമ്മൾ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പഠിച്ചു. ഉരുമ്പുരുക്ക് നിർമ്മാണശാലകളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളും സഹായം നൽകിയ രാജ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂർക്കേല സ്ഥിതി ചെയ്യുന്നത് ഒഡീഷ, സഹായം നൽകിയത് ജർമ്മനിയാണ്. റൂർക്കേല ഒഡീഷ ജർമ്മനിയാണ്. ഇനിയോ ഭിലായ്, ഭിലായ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭിലായ് ഛത്തീസ്ഗഡിലാണ്. ഭിലായ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ആരാണ് ഭിലായ് നിർ ഉരുമ്പുരുക്ക് നിർമ്മാണശാലയ്ക്ക് സഹായം നൽകിയത്? റഷ്യയാണ്. നെക്സ്റ്റ് ദുർഗാപൂർ സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്, ബ്രിട്ടൻ. ദുർഗാപൂർ പശ്ചിമ ബംഗാൾ സഹായം നൽകിയത് ബ്രിട്ടനാണ്. നെക്സ്റ്റ് ബൊക്കാറോ, ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിൽ സ്ഥിതി ഇത് സഹായം നൽകിയ രാജ്യം ഏതാണ്? റഷ്യയാണ്, റഷ്യ. ഓക്കെ അല്ലേ. അടുത്തത് നമ്മൾ എന്താ പഠിച്ചത്? ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗത്തെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന ഏതാണ്? ദാദ്ര നഗർ ഹവേലി. അപ്പം ഇതൊക്കെ അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ university L G S class three കാണുക. ഓക്കെ അല്ലേ. അപ്പം അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യനുകളാണല്ലേ. ഓക്കെ, അപ്പം ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗത്തെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന ദാദ്ര നഗർ ഹവേലിയാണ്. ട്രൈബൽ കൾച്ചറൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് സിൽവാസയിലാണ്. ഭൂതാനി തടാകം, ബാൻ വാൻഗംഗ തടാകം, വനവിഹാർ പൂന്തോട്ടം എന്നിവ ദാദ്ര നഗർ ഹവേലിയിലാണ്. ഇനിയോ ദലൈലാമയുടെ ഇപ്പോഴത്തെ ആസ്ഥാനം ധർമ്മശാലയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ബുദ്ധ സന്യാസി മഠമാണ് തവാങ്. ഹിമാചൽ പ്രദേശിലെ ബുദ്ധമത കേന്ദ്രമാണ് ധർമ്മശാല. ഇനി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ജൈന പ്രതിമ എവിടെയാണ്? ഋഷഭദേവൻ, മഹാരാഷ്ട്രയിലെ ഋഷഭദേവനാണ്. അതുപോലെ നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിലെ വിപ്ലവം പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. ഡൽഹിയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിലെ വിപ്ലവത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡുമാണ്. എന്നാൽ കാൺപൂരിലോ കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും. കാൺപൂരിലെ നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണ് അല്ലേ? നാനാ സാഹിബും താന്തിയ തോപ്പിയും. അപ്പം മീററ്റിലോ മീററ്റിൽ മീററ്റിൽ നേതൃത്വം നൽകിയത് ഖേദം സിംഗ് ആണ്. ബറേലിയിൽ ഖാൻ ബഹദൂറും ലക്നൌവിൽ ബീഗം ഹസരത്ത് മഹലുമാണ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ മുതലാണ് തുടങ്ങുന്നത് അല്ലേ? പതിനേഴ്, പതിനാറ് ചർച്ച ചെയ്തു. പതിനേഴ്, മുഗൾ ചിത്രകലയുടെ സുവർണകാലം ആരുടേതാണ്? മുഗൾ ചിത്രകലയുടെ സുവർണകാലം ആരുടേതാണ്? ജഹാംഗീറാണ്, ജഹാംഗീർ. നമുക്കിനി അതിനെക്കുറിച്ച് പഠിച്ചൂടെ? അപ്പം ചിത്രകാരനായ മുഗളൻ, ഉദ്യാനങ്ങളുടെ നിർമ്മാതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജഹാംഗീറാണ്. എന്താണ്? ചിത്രകാരനായ മുഗളൻ, ഉദ്യാനങ്ങളുടെ നിർമ്മാതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജഹാംഗീറാണ്. മുഗൾ ഭരണത്തിന്റെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? അക്ബറാണ്. ചിത്രകാരനായ മുഗളൻ, ഉദ്യാനങ്ങളുടെ നിർമ്മാതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജഹാംഗീറാണ്. മുഗൾ ഭരണത്തിന്റെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്നത് അക്ബറാണ്. അക്ബർ, അക്ബർ കിട്ടിയില്ലേ? ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? ഏത് ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? ആ നിസ്സഹകരണ സമരം. ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെയാണ് ഗാന്ധിജി എന്താണ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് അല്ലേ? അപ്പൊ എന്താണ് കാരണം നമുക്ക് നോക്കാം. എന്താണ് കാരണം? നിസ്സഹകരണ സമരം നമുക്ക് പഠിച്ചു. നിസ്സഹകരണ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നിസ്സഹകരണ സമരം തുടങ്ങിയത്. നിസ്സഹകരണ സമരം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൊൽക്കത്തയിൽ ചേർന്ന പ്രത്യേക കോൺഗ്രസ് സമ്മേളനത്തിലാണ് നിസ്സഹകരണ സമരത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൊൽക്കത്തയിൽ ചേർന്ന പ്രത്യേക കോൺഗ്രസ് സമ്മേളനത്തിലാണ് നിസ്സഹകരണ സമരത്തിന് തുടക്കം കുറിച്ചത്. ഇതിന് അംഗീകാരം നൽകിയത്, അത് നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂരിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷനായി സി വിജയരാഘവാചാര്യാണ് കേട്ടോ. അതൊന്ന് ഓർത്ത് വെക്കണേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഏത് നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത്. നിസ്സഹകരണ സമരം നിർത്തിവെക്കാനുണ്ടായ കാരണം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് നടന്ന ചൗരി ചൗര സംഭവമാണ്. ചൗരി ചൗര സംഭവം നടന്ന ഡേറ്റ്, വർഷം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്.
ആ ചൗരി ചൗര സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി രണ്ടിന് നിസ്സഹകരണ സമരം നിർത്തിവെച്ചത്. അപ്പം ചൗരി ചൗര സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിനാണ്. നിസ്സഹകരണ സമരം നിർത്തിവെച്ചതോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. അഹിംസാത്മകമായ ഒരു സമരത്തിന് ഇനിയും ജനങ്ങൾ സജ്ജരായിട്ടില്ല എന്നാരോപിച്ചാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെച്ചത്. അസം അസം അഹിംസാത്മകമായ ഒരു സമരത്തിന് ഒരു സമരത്തിന് ഇനിയും ജനങ്ങൾ സജ്ജരായിട്ടില്ല എന്നാരോപിച്ചാണ് ഗാന്ധിജി നിസ് നിസ്സഹകരണ സമരം നിർത്തിവെച്ചത്. അപ്പം നിസ്സഹകരണ സമരം എന്താണ്? നമ്മുടെ സുഭാഷ് സുഭാഷ് ചന്ദ്രബോസ് എന്താണ് പറഞ്ഞത് നിസ്സഹകരണ സമരത്തെക്കുറിച്ച്? ഒരു നിസ്സഹകരണ സമരത്തെ സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ച ഒരു ദേശീയ ദുരന്തം അല്ലേ? ദേശീയ ദുരന്തം. നിസ്സ നിസ്സഹകരണ സമരത്തെ ഒരു നിസ്സഹകരണ പ്രസ്ഥാനത്തെ നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെ ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നിസ്സഹകരണ സമരം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൊൽക്കത്തയിൽ ചേർന്ന പ്രത്യേക കോൺഗ്രസ് സമ്മേളനത്തിൽ നിസ്സഹകരണ സമരം തുടക്കം കുറിച്ചു. അതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിലാണ് ഇതിന് അംഗീകാരം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യാണ്. നിസ്സഹകരണ സമരം നിർത്തിവെക്കാനുണ്ടായ കാരണം എന്താണ്? ചൗരി ചൗര സംഭവമാണ്. ചൗരി ചൗര സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിനും നിസ്സഹകരണ സമരം നിർത്തിവെച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനുമാണ്. അഹിംസാത്മകമായ ഒരു സമരത്തിന് ഇനിയും ജനങ്ങൾ സജ്ജരായിട്ടില്ല എന്നാരോപിച്ചാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെച്ചത് നിർത്തിവെച്ചത് കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ചർച്ച ചെയ്യാം. എന്താണ് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? സ്വതന്ത്ര ഇന്ത്യയിൽ ഭൂപരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് ഏത് കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമാണ്? സ്വതന്ത്ര ഇന്ത്യയിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ഭൂപരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് ഏത് കമ്മിറ്റി റിപ്പോർട്ട് പരിഷ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ്? നമുക്കറിയാം കുമരപ്പ കമ്മിറ്റി. കുമരപ്പ കമ്മിറ്റിയാണ് സ്വതന്ത്ര ഇന്ത്യയിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ഭൂപരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ഏത്? കുമരപ്പ കമ്മിറ്റി എന്ന് പറയുന്നത്. കുമരപ്പ കമ്മിറ്റി പഠിച്ചൂടെ? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ കുറിച്ച് പഠിക്കാൻ നെഹ്റു നിയോഗിച്ച കമ്മിറ്റിയാണ് Balwant Rai Mehta committee. Community development പ്രോഗ്രാമിനെ കുറിച്ച് ചോദിച്ചു അല്ലേ? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ കുറിച്ച് പഠിക്കാൻ നെഹ്റു നിയോഗിച്ച കമ്മിറ്റിയാണ് ബൽവന്ത് റായ് മേത്ത മേത്ത കമ്മിറ്റി. അപ്പം പി എസ് ചോദിച്ച ഒരു രണ്ട് രണ്ട് തരത്തിലെ ഈ പി ചോദ്യങ്ങൾ പി എസ് ചോദിച്ചു എന്നാണ്. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് കമ്മിറ്റി നിയമിച്ച് പ്രോഗ്രാമിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി എന്ന് ചോദിച്ചു. ഇനി മറ്റേത് ക്വസ്റ്റ്യനാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി നിയോഗിച്ചതാരെന്ന് ചോദിച്ചു. അപ്പം കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ കുറിച്ച് പഠിക്കാൻ നെഹ്റു നിയോഗിച്ച കമ്മിറ്റിയാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്ന് പറയുന്നത്. പഞ്ചായത്ത് രാജിനെ കുറിച്ച് പഠിക്കാൻ മൊറാർജി ഗവൺമെന്റ് നിയോഗിച്ച കമ്മിറ്റിയാണ് അശോക് മേത്ത കമ്മിറ്റി. ഇതും ചോദിച്ചല്ലേ? പഞ്ചായത്ത് രാജിനെ കുറിച്ച് പഠിക്കാൻ മൊറാർജി ഗവൺമെന്റ് മൊറാർജി ദേശായി ഗവൺമെന്റ് നിയോഗിച്ച കമ്മിറ്റിയാണ് അശോക് മേത്ത കമ്മിറ്റി. ഇനി ബി സി സി ഐയിലെ പരിഷ്കരണത്തിന് ബി സി സി ഐയിലെ പരിഷ്കരണത്തിന് വേണ്ടി ബി സി സി ഐയിലെ പരിഷ്കരണത്തിന് വേണ്ടി പുതുതായി നിയമിക്കപ്പെട്ട കമ്മീഷനാണ് Justice R M Lodha Commission. B C C ഐയിലെ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി പുതുതായി നിയമിച്ച നിയമിക്കപ്പെട്ട കമ്മീഷനാണ് Justice R M Lodha Commission. One Rank One Pension പദ്ധതി നടപ്പിലാക്കുന്നതിനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച കമ്മിറ്റിയാണ് Justice L M Narasimha Committee. L M Narasimha Reddy Committee. P S C ചോദിച്ചു, എൽ എം നരസിംഹ നരസിംഹ റെഡ്ഡി കമ്മിറ്റി. എന്താണ് question? One Rank One Pension പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി, വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച കമ്മിറ്റിയാണ് Justice L M Narasimha Reddy Committee. ഏഴാം ശമ്പള കമ്മീഷൻ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? പി കെ സിൻഹ കമ്മിറ്റിയാണ്. ഏഴാം ശമ്പള കമ്മീഷൻ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്നതിനായി നിയമിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? P K Sinha committee. അപ്പം ഒന്നുകൂടി വായിക്കാം. എന്താണ് കുമരപ്പ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ? എന്താണ് കുമരപ്പ കമ്മിറ്റി? സ്വതന്ത്ര ഇന്ത്യയിൽ ഭൂപരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നതിന് നിയമിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഇത് കുമരപ്പ കമ്മിറ്റി എന്ന് പറയുന്നത്. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ കുറിച്ച് പഠിക്കാൻ നെഹ്റു നിയോഗിച്ച കമ്മിറ്റിയാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. പഞ്ചായത്ത് രാജിനെ കുറിച്ച് പഠിക്കാൻ മൊറാർജി ഗവൺമെന്റ് നിയോഗിച്ച കമ്മിറ്റിയാണ് Ashok Mehta committee. B C C ഐയിലെ B C C ഐയിലെ പരിഷ്കരണത്തിന് വേണ്ടി പുതുതായി നിയമിക്കപ്പെട്ട കമ്മീഷനാണ് Justice R M Lodha Commission. One Rank One Pension പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ച കമ്മിറ്റിയാണ് Justice L M Narasimha Reddy Committee. ഏഴാം ശമ്പള കമ്മീഷൻ ഏഴാം ശമ്പള കമ്മീഷൻ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി നിയമിക്കപ്പെട്ട കമ്മീഷനാണ് പി കെ സിൻഹ കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചർച്ച ചെയ്തുകൂടെ? ഇരുപതാമത്തെ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സാർക്ക് രാജ്യങ്ങളിൽ പെടാത്തത് ഏത്? സാർക്ക് രാജ്യങ്ങളിൽ പെടാത്തത് ഏത്? അപ്പം സാർക്കിൽ എത്ര അംഗങ്ങളുണ്ട്? എട്ട് അംഗങ്ങൾ. ഈ എട്ട് അംഗങ്ങളെയും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ സാർക്ക് രാജ്യങ്ങളിൽ പെടാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ പറയണം മലേഷ്യയാണ്. നമുക്ക് മറ്റ് കാര്യങ്ങൾ ചർച്ച ചെയ്തുകൂടെ? സാർക്ക് രാജ്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ എട്ടിനാണ് സാർക്ക് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ എട്ട് സാർക്ക് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. ചോദിച്ചു. ഇത് അഞ്ച് പോയിന്റും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പി എസ് സി ചോദിച്ച ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ എട്ടിനാണ് സാർക്ക് നിലവിൽ വന്നത്. സാർക്കിൻ്റെ സ്ഥിരം ആസ്ഥാനം കാഠ്മണ്ഡു. പലതവണ പി എസ് സി ആവർത്തിച്ച് ചോദിച്ചു. സാർക്കിൻ്റെ സ്ഥിരം ആസ്ഥാനം എവിടെയാണ്? കാഠ്മണ്ഡു ആണ്. സാർക്കിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം എട്ടാണ്. സാർക്കിലെ അംഗരാജ്യങ്ങൾ എത്രയാണ്? എട്ടാണ്. ഈ എട്ട് അംഗരാജ്യങ്ങളും പഠിക്കുക. സാർക്ക് രാജ്യങ്ങളിൽ ഉൾപ്പെടാത്തതായിരുന്നു പി എസ് സി ചോദിക്കും. India, Bangladesh, Pakistan, നേപ്പാൾ, ഭൂട്ടാൻ, മാലദ്വീപ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ. അപ്പം സാർക്കിലെ ആകെ അംഗങ്ങൾ എട്ടാണ്. ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, മാലദ്വീപ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ. ഈ സാർക്കിൽ അവസാനമായി അംഗമായ രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. സാർക്കിൽ ഏറ്റവും അവസാനമായിട്ട് അംഗമായ രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ സാർക്ക് സമ്മേളനം നടന്നത് ഇസ്ലാമാബാദ്, പാകിസ്ഥാൻ ഇസ്ലാമാബാദിലാണ് രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറിലെ സാർക്ക് സമ്മേളനം നടന്നത്. അപ്പം സാർക്ക് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ എട്ടിനാണ്. സാർക്കിൻ്റെ സ്ഥിരം ആസ്ഥാനം കാഠ്മണ്ഡു ആണ്. സാർക്കിലെ അംഗ രാജ്യങ്ങൾ എട്ടാണ്. ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, മാലദ്വീപ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ. അവസാനമായിട്ട് സാർക്കിൽ അംഗമായ രാജ്യം അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഒക്ടോബർ പന്ത്രണ്ടിന്. അപ്പം മനുഷ്യാവകാശ കമ്മീഷൻ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എപ്പോഴാണ്? റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനാണ് രംഗനാഥ് മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ രംഗനാഥ് മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? അരുൺകുമാർ മിശ്രയാണ്. അരുൺകുമാർ മിശ്ര. അപ്പം നമ്മൾ ലേറ്റസ്റ്റ് പദവികൾ ചർച്ച ചെയ്യാ ചെയ്തുകൂടെ? അപ്പം ഇത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ എഴുതി ടൈപ്പ് ചെയ്തിടാം. അപ്പം നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കും. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം എല്ലാം പുതിയ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? പഠിക്കണേ. അപ്പം കേ നിലവിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സെറ്റായില്ലേ? അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചല്ലേ? പോലീസിനെ പരീക്ഷയ്ക്ക് ചോദിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ്. ഇപ്പോഴത്തെ ആരാണ്? അരുൺകുമാർ മിശ്രയാണ്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് പഠിക്കാം. ലേറ്റസ്റ്റ് ഇതാണ്. കേന്ദ്ര നിലവിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാറാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. ഈ രാജീവ് കുമാർ ഇരുപത്തി അഞ്ചാമത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മി ഇരുപത്തിയഞ്ചാമത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ എന്ന് പറയുന്നത്.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഷാജഹാനാണ്. എ ഷാജഹാൻ, എ ഷാജഹാൻ. അപ്പം ചീഫ് ഇലക്ട്രൽ കമ്മീഷണറാണ് ഇലക്ട്രൽ കമ്മീഷണർ സഞ്ജീവ് കൗൾ. എന്താണ്, ചിലപ്പം ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവുന്നുണ്ട് അല്ലേ? ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആര്, സംസ്ഥാന ഇലക്ട്രൽ ഓഫീസർ ആര് എന്ന് ചിലപ്പം ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അത് ആ പദവി എന്താണെന്ന് ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലേ പല ആൾക്കാർക്കും. അതെന്ന് വെച്ചാൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് വെച്ചാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾ നിയമിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പം കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങളിൽ നിയമിക്കുന്ന ഓഫീസറാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പം സംസ്ഥാനങ്ങളിലെ നിലവിലെ കേരള സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് സഞ്ജയ് കൗൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ദേശീയ ബാലാവകാശ കമ്മീഷൻ ആരാണ്? കമ്മീഷണർ, ദേശീയ ബാലാവകാശ കമ്മീഷണർ പ്രിയങ്ക കനൂഹയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷണറാണ് പ്രിയങ്ക കനുഹ. സംസ്ഥാന ബാലാവകാശ കമ്മീഷണറാണ് K B Manoj Kumar, K B Manoj Kumar. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ഇപ്പോൾ നിലവിൽ മണികുമാർ അല്ല, മണികുമാർ നിലവിൽ വരണത്രേ, ഇപ്പം വേക്കൻ്റ് ആണ് കേട്ടോ. ദേശീയ പട്ടികജാതി കമ്മീഷണർ ആരാണ്? വേക്കൻ്റ് ആണ്. പട്ടികവർഗ കമ്മീഷനോ രാമേശ്വർ ഒറവോണാണ്. പട്ടികവർഗ ദേശീയ ദേശീയ പട്ടികവർഗ കമ്മീഷണറാണ് രാമേശ്വർ ഒറവോൺ. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷണർ ഹൻസ് രാജ് അഹീറാണ്. ഹൻസ് രാജ് അഹീർ. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ആരാണ്? ഹൻസ് രാജ് അഹീറാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. നിലവിലെ ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ് ആണ്. നിലവിലെ ലോകസഭാ സെക്രട്ടറി ജനറലാണ് ഉൽപ്പൽ കുമാർ സിംഗ്, ഉൽപ്പൽ കുമാർ സിംഗ്. അപ്പം രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? ലോകസഭാ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ് ആണെങ്കിൽ രാജ്യസഭാ സെക്രട്ടറി ജനറൽ പി സി മോദിയാണ്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് പി എസ് സി ചോദിച്ചു, രാജ്യസഭ നിലവിലെ രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? പി സി മോദിയാണ്. ഇനിയോ Public Account Committee chairman A R ചൗധരിയാണ്, A R Chaudhary. അപ്പോൾ ഓക്കെ അല്ലേ? നിലവിലെ U P S C chairman Manoj സോണിയാണ്. U P S C chairman ആരാണ്? മനോജ് സോണിയാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. സി എ ജി കൺട്രോളർ, നിലവിലെ കൺട്രോളർ സി എ ജി ആണ് ഗിരീഷ് ചന്ദ്ര മുർമു. പതിനാലാമത്തെ വ്യക്തിയാണ് controller general, C A G ആവുന്ന പതിനാലാമത്തെ വ്യക്തിയാണ് ഗിരീഷ് ചന്ദ്ര മുർമു. അപ്പോൾ U P S C chairman ആരാണ്? മനോജ് സോണിയും സി എ ജി ഗിരീഷ് ചന്ദ്ര മുർമുവാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ പി കെ ഹനീഫയാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആരാണ്? പി കെ ഹനീഫയാണ്. അറ്റോർണി ജനറൽ വെങ്കിട്ടരമണി, അറ്റോർണി ജനറൽ വെങ്കിട്ടരമണിയും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുമാണ്.
ഓക്കെ, തെറ്റിപ്പോകരുത്. അറ്റോർണി ജനറൽ വെങ്കിട്ടരമണിയും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും Kerala P S C chairman M R ബൈജുവുമാണ്. Kerala P S C chairman M R Baiju ആണ്. അപ്പം കേരള പി എസ് സി ചെയർമാൻ ആകുന്ന പതിനേഴാമത്തെ വ്യക്തിയാണ് എം ആർ ബൈജു, പതിനേഴാമത്തെ വ്യക്തി. അപ്പോൾ കേരള പി എസ് സി നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. നിലവിലെ ആർ ബി ഐ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ്. നിലവിലെ R B I governor Shaktikanta Das. അപ്പം ഇതിൻ്റെ പി ഡി എഫ്, ഇതിൻ്റെ നോട്ട് ഞാൻ ഇതിലിടാം, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്യുക. ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? ഇനി നബാർഡ് ചെയർമാൻ ആരാണ്? കെ വി ഷാജിയാണ്. NABARD chairman K V Shaji. ഈ നബാർഡിൻ്റെ ആസ്ഥാനം പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നിലവിലെ വിജിലൻസ് കമ്മീഷൻ ആരാണ്? പ്രവീൺ ശ്രീവാസ്തവയാണ്. നിലവിലെ വിജിലൻസ് കമ്മീഷൻ ആരാണ്? പ്രവീൺ ശ്രീവാസ്തവയാണ്. എന്നാലോ സെബി ചെയർമാൻ മാധവി പുരി ബച്ചാണ്. സെബി ചെയർമാൻ ആരാണ്? മാധവി പുരി ബച്ചാണ്. അപ്പം സെബിയുടെ ആസ്ഥാനം ചോദിച്ചിട്ടുണ്ട്, ഏതാണ്? മുംബൈയാണ്, മുംബൈ. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് D Y Chandrachud. D Y Chandrachud D Y ചന്ദ്രചൂഡാണ്, D Y Chandrachud. അപ്പോൾ സുപ്രീം കോടതി എത്രാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് സുപ്രീം കോടതി? അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡ്. ഓക്കെ അല്ലേ? ഇനി പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ആരാണ്? എൻ കെ സിംഗ് ആണ്. പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എൻ കെ സിംഗ് ആണ്. കേരള കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിജയാനന്ദ്. വിജയാനന്ദ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വിജയാനന്ദും പതിനഞ്ചാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ എൻ കെ സിംഗുമാണ്. കേരള പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാൻ ആരാണ്? പിണറായി വിജയൻ. പിണറായി വിജയൻ. കേരള പ്ലാനിംഗ് കമ്മീഷന്റെ ഉപാധ്യക്ഷൻ കെ വി കെ രാമചന്ദ്രൻ. അപ്പം കേരള പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാൻ പിണറായി വിജയനും കേരള പ്ലാനിംഗ് കമ്മീഷന്റെ ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രനുമാണ്. V V K Ramachandran. Next NITI Aayog, വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബേരിയാണ്. സുമൻ ബേരി. അപ്പോൾ നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? B V R Subrahmanyam. C E O B V R Subrahmanyam. NITI ആയോഗിന്റെ vice ചെയർമാനാണ് സുമൻ ബേരി. ഹൈക്കോർട്ട് ഇതാരാണ്? നിലവിലെ കേരള സംസ്ഥാന ഹൈക്കോർട്ട് ചീഫ് ജസ്റ്റിസ് എന്നറിയപ്പെടുന്നത് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. മുപ്പത്തി എട്ടാമത് വ്യക്തിയാണ് ആര്? ആശിഷ് ജിതേ ജിതേന്ദ്ര ദേശായി എന്ന് പറയുന്നത്. നിലവിലെ ലോക്പാൽ ആരോ? പ്രദീപ് കുമാർ മൊഹന്തിയാണ്. പ്രദീപ് കുമാർ മൊഹന്തിയാണ് നിലവിലെ ലോക്പാൽ എന്ന് പറയുന്നത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാൻ ആരാണ്? അബ്ദുൾ റഹീമാണ്. അബ്ദുൾ റഹീം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനാണ് അബ്ദുൾ റഹീം, അബ്ദുൾ റഹീം എന്ന് പറയുന്നത്. കേരള ലോകായുക്ത ആരാണ്? സിറിയക് ജോസഫ്. കേരള ലോകായുക്ത സിറിയക് ജോ ജോസഫ് ആണ്. കേരള ഉപലോ ലോകായുക്ത ഹാരൂൺ അൽ റഷീദ്, ബാബു മാത്യു പി ജോസഫ്, ബാബുൾ മാത്യു ബാബു മാത്യു കൊമ പി ജോസഫ് എന്നിവരാണ്. കേരള ഉപലോകായുക്തയാണ് ഹാരൂൺ അൽ റഷീദും ബാബു മാത്യുവും പി ജോസഫും. ഇനിയോ University Grant Commission Chairman M M Jagadish കുമാറാണ്. University Grant Commission Chairman M M Jagadish കുമാറാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പി ഡി എഫ് നമ്മൾ ടെലഗ്രാം ചാനലിൽ ഉണ്ടാവും. ഓക്കെ, അപ്പം നിങ്ങൾ ഡെയിലി നമ്മുടെ ഈ പ്രീവിയസ് ഇയറും അനുബന്ധ വിവരങ്ങളും ചർച്ച ചെയ്യുന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസിന് വേണ്ടി, യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്നല്ല, ഏതൊരു പരീക്ഷയ്ക്കും ഉപകാരപ്രദമാകും. അപ്പം യൂണിവേഴ്സിറ്റി ഏറ്റവും അടുത്ത് നടക്കാൻ പോകുന്ന പരീക്ഷ എന്നത് യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്ന എന്ന ഒരു ഇതിലാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിക്കും ഉപകാരപ്രദമാകുന്ന ക്വസ്റ്റ്യനുകൾ തന്നെയാണ് ഇവ. അപ്പം മുൻവർഷ ക്വസ്റ്റ്യനുകൾ നിങ്ങൾ എടുത്തിട്ട് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അതിൻ്റെ അനുബന്ധ വിവരങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കിട്ടും. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. See you.